അസ്സലാമു അലൈക്കും, ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യേ, എന്തമ്മ പച്ച തക്കാളിയൊക്കെ അവിടെ വെച്ചേക്കണേ?
പച്ചത്തക്കാളി കൊണ്ടാണ് ഇന്നത്തെ കലാപരിപാടി. ഏ ഇത് ഞാൻ അച്ചാറിടാനാ.
ഇതെന്താ?
അവർ ഇതുപോലെ കണ്ടിട്ട് ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് നമ്മൾ വിവരം അറിയിക്കട്ടെ.
എന്താ ചെയ്യണ്ട്?
ഇനി നമ്മളിതിൽ എണ്ണ ഒഴിക്കുന്നു.
ചട്ടി വെച്ച് ചൂടാക്കി
നല്ലെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ മക്കളെ.
നല്ലെണ്ണ തന്നെ വെക്കണം. പിന്നെ ഇതാ ഉലുവ, കടുക്, കാശ്മീരി ചില്ലി പൗഡർ, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്ന മുളകും പൊടി, മഞ്ഞപ്പൊടി,
ഇഞ്ചി, ചുവന്ന മുളകും പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും പൊടി, കായും ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത്.
ഉപ്പും പൊടി, അച്ചാർ പൊടി.
അച്ചാർ പൊടി അതിലെ കായും ഉലുവയും വറുത്ത് പൊടിച്ചത്.
കേസ് അച്ചാർ പൊടിക്ക് പകരം കായം ഉലുവ വറുത്ത് അടിച്ച് പിടിച്ചത് എന്തൊക്കെയാണോ. ദാ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി.
പൊക്കി പിടിക്ക്. തക്കാളി ഇടണം. തക്കാളി വറുത്തെടുക്കണം കേട്ടോ മക്കളെ, വറുത്ത് കോരണം.
ഓ, അപ്പം എൻ്റെ കടുക്കോ
ഏ അതൊക്കെ വറുത്ത് കോരിയിട്ട് വേണം പിന്നെ അടുത്ത കലാപരിപാടി. ഇത് വാടണം. ഇപ്പൊ ഞാൻ നാളെ പോയ കുറച്ച് ദിവസം മുമ്പ് വരുള്ളൂ.
ഗൈസ്, അത് ഇതാക്കാൻ വെച്ചിട്ടുണ്ട്.
ഒരു നുള്ളു ഉപ്പ് വിതർന്ന് എന്നത്തെയും പോലെ.
എന്നത്തെ പോലെ വാടാനായി ഒരു നുള്ളു ഉപ്പ് വിതറുന്നു. എന്നിട്ട് ഇളക്കലോടെ ഇളക്കൽ തന്നെ.
ഇനി ഇത് വാടട്ടെ കേട്ടോ. എന്നിട്ട് കോരി പച്ചത്തക്കാളി വറവായിട്ടാ.
വാടട്ടെ കേട്ടോ ഗൈസ്.
അപ്പൊ കോരി എടുക്കുക.
കോരിയെടുക്കുമ്പോൾ രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്.
പുതിയതായിട്ടേ കാണുന്നവരാച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അങ്ങനെ ആ ഇതിപ്പോൾ നമ്മൾ തക്കാളി വാടിയതൊക്കെ കോരിയെടുത്തു.
അങ്ങനെ അങ്ങനെ
ഇനി അതിൽ നമ്മൾ കടുക് ഇടുന്നു. അര ടീസ്പൂണ്,
ഉലുവ,
കാ ടീസ്പൂണ് ഉലുവ, അര ടീസ്പൂണ് കടുക്,
എന്താ നീ
ഇതൊക്കെ ഇടണം. വെളുത്തുള്ളി
വെളുത്തുള്ളിയും
കുറച്ച് തക്കാളി ഉള്ള, അതിപ്പോൾ വലിയ അല്ലിയാണ്, മൂന്ന് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്.
കൊതു കുത്തിയിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല ഗൈസ്.
പിന്നെ ഇഞ്ചി ചെറിയൊരു കഷ്ണം.
പച്ചമുളക്
അങ്ങടെ അങ്ങടെ കൊട്ടിയാ മതിയായിരുന്നു.
രണ്ടെണ്ണം.
അങ്ങനെ അങ്ങോട്ട് കൊട്ടിയാ മതിയായിരുന്നില്ലേ മമ്മ? കേസ് നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് അത് ഇളക്കണം. എന്നിട്ട് ഞാൻ നിങ്ങൾക്കുള്ളൊരു കാര്യം കാണിച്ചു തരാം. കേസ് സുന്ദരി പൂച്ച, സുന്ദരി പൂച്ചയുടെ കുട്ടി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു അതിന് കുട്ടി ഉണ്ടായിരുന്നു കേസ്. കുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേസ്. കാണുമ്പോൾ തന്നെ നല്ല കോമഡി അല്ലേ? ഞാൻ അങ്ങോട്ട് പോയ അണ്ടാ നോക്കണു നോക്ക്, തുറിച്ചിട്ട് നോക്കണ നോക്ക് കേസ്. നോക്ക്, കണ്ട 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 പേടിപ്പിക്കുകയാണ്. ഒരു കുട്ടിയല്ലേ കേസ് അവന്.
ഇത് മൂത്തു മൂത്തുട്ട മക്കളെ.
ഗൈസ് ഇഞ്ചി പച്ചമുളകൊക്കെ മൂത്തു.
അപ്പൊ നമ്മുടെ താരം പച്ചത്തക്കാളി വാട്ടിയെടുത്തത് നമ്മൾ അതിലേക്ക് ഇടുന്നു.
ഇതിലും സീക്രട്ട് ഉണ്ട്. എന്നിട്ട് അത് മിക്സ് തീ നല്ലോണം കനം കുറയ്ക്കണം, കാരണം പൊടികളിടാൻ പോവുകയാണ്.
കനം കുറക്കണം. ഒരു ടീസ്പൂണ് നമ്മുടെ ഉലുവയും കായും കടുകും കൂടി വറുത്ത് പൊടിച്ചത് കേട്ടാ. കാൽ ടീസ്പൂണ് എരിവുള്ള മുളകും പൊടി,
കാശ്മീരി
കാൽ ടീസ്പൂണ് മഞ്ഞപ്പൊടി,
യെസ്, കാശ്മീരി വേറെയാണ്. എരിവുള്ള മുളകും പൊടി, സാധാ മുളകാണ് മമ്മ ഉദ്ദേശിച്ചത്.
ഇത് അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ. പിന്നെ പാകത്തിന് ഉപ്പ്. ഇനി പുറങ്ങിയിടാം, കാരണം നമ്മൾ വാട്ടുമ്പോൾ ഉപ്പിട്ടുണ്ട്.
ഇങ്ങനെയാണ്. ഇനി അത് ഇളക്കി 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 നിൽക്കണം. അപ്പോൾ ഇനി നമ്മളിവിടെ വെളിച്ചെണ്ണ അല്ല സുർക്ക,
സുർക്ക രണ്ട് ടീസ്പൂൺ കേട്ടാ.
അപ്പൊ തന്നെ രണ്ട് സ്പൂണായി.
അങ്ങനെ പറയലടി, അത് ഞാൻ നോക്കിയിട്ട് ഒഴിക്കണതേ, എനിക്കറിഞ്ഞൂടെ.
മമ്മ പോണത് ഞാൻ കാണുന്നുണ്ട് കേസ്, നിങ്ങൾ കണ്ടില്ലേ?
അപ്പൊ അതിനൊരു കണക്കുണ്ട്. പിന്നെ
ആ ആ കൊതു കൂട്ടിയിട്ട് ഗൈസ്.
എരിവും പുളിയും ഉപ്പൊക്കെ ബാലൻസ് ചെയ്യാൻ നമ്മുടെ ഒരു തരി ശർക്കര ചെയ്യത്.
സീക്രട്ട്
ഇനി അതൊക്കെ നമ്മളൊന്ന് ഇളക്കട്ടെ കേട്ടോ മക്കളെ.
ഇളക്കി കൂട്ടുക.
ഇവിടെ റെഡി ആയിട്ടാ മക്കളെ. അപ്പൊ നിങ്ങളെല്ലാവരും കാണുന്നവരും പുതുതായി കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ വിശേഷങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കുക. അപ്പോൾ ഉമ്മമ്മയും കൊച്ചുമോളും വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട് മക്കളെ.
ഗേസ് ഗേസ് ഞാൻ എൻ്റെ പൂച്ചേനെ കാണിച്ചു തരണം നിങ്ങൾക്ക്.
അസ്സലാമു അലൈക്കും.
എൻ്റെ പൂച്ച എന്നല്ല, ഇവിടെ എവിടെ നടക്കുന്നതാണ്. ഗേസ് ഇതാ കിടക്കുന്നു. ഇവനൊരു കുട്ടിയുണ്ട് ഗേസ്, ഞാൻ കാണിച്ചു തരാം. കുട്ടി ആരുടെയോ കൂടെ കളിക്കുന്നു. ചുച്ചുടോ എന്നെ കണ്ടപ്പോ അത് ഓടുവേ. പുച്ചു പുച്ചു എന്തിരി കളി പെണ്ണേ, ഇങ്ങടെ പോണേ, ബന്നേ ബന്നേ തരാ കുട്ടി ബന്നേ. എനിക്ക് ആ വാടി വാടി കളിപ്പെണ്ണെ വന്നേ നീ. അതാ അതിൻ്റെ കുട്ടി ഗേസ്, അതിൻ്റെ കുട്ടി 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 ആ ആ ആ കുട്ടി നോക്കി പേടിപ്പിക്കുന്നു നമ്മളെ. കുട്ടി ആരുടെയോ കൂടെ അവിടെ കളിക്കുന്നുണ്ട് ഗേസ്. നമ്മുടെ കാടൻ പൂച്ചയുടെ കൂടെ കളിക്കുകയാണ് കേട്ടോ ഗേസ്. അപ്പോ എടാ നീ ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേടേ സുന്ദരി പൂച്ചേ, നിന്റെ ഭർത്താവ് അവനായിരുന്നല്ലേടി. ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്.
ഗായ്സ്, സൂപ്പർ സാധനം. ഇത്രയ്ക്ക് അടിപൊളി സാധനം ഞാൻ തിന്നിട്ടില്ല. തക്കാളി തിന്നിട്ട് ഞാനിപ്പോൾ തിന്ന് തീർക്കുന്ന തോന്നുന്നത്. മമ്മ അതെങ്ങനെ സാധിച്ചു അല്ലേ? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം രേഖപ്പെടുത്തിട്ടാ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. ഞാൻ എൻ്റെ കൊച്ചു കുട്ടിയല്ലേ.